ചെവി ചെവി അടഞ്ഞിട്ടാ തോന്നുന്നുള്ള, പാട്ടൊന്നും കേട്ടില്ല.
ചെറിയ വണ്ടിയാ.
കൊരങ്ങ, ആ കൊരങ്ങ്. ആ അതാ അതാ.
ഇതാ കുരങ്ങ്.
എവിടെ? ആ ദാ.
ആ കുരങ്ങ് കുരങ്ങ് കുരങ്ങ്. ആയ്
ആ കൊറേ കൊരങ്ങുണ്ടല്ലേ.
ആയ്.
അതാ കൊരങ്ങ്. ആ ഉമ്മിയൊന്നല്ല.
ഉണ്ണിയാ കുരങ്ങ് വാമി, ഉണ്ണിയാ കുരങ്ങ്, ഉണ്ണിക്കുരങ്ങ, ഉണ്ണിക്കുരങ്ങ. ആ ഉമ്മി, അതാ ഉമ്മി അതല്ലേ
ആ ഉമ്മിയൊന്നല്ല, അതാ എൻ്റെ അച്ഛൻ. എന്താ അച്ഛ അച്ഛാ വിളിച്ചോക്ക്. ഉമ്മിയോ?
ഓള് പറഞ്ഞ മനസ്സിലായോ? അച്ഛ ഇവിടെ ഉണ്ട്. അതാ ഉണ്ണിയതാ, ഉണ്ണിക്കുരങ്ങ, ഉണ്ണിക്കുരങ്ങ.
അല്ലല്ലേ വാമി, അച്ഛനല്ലേ അത്? ആ അച്ഛനാ, അച്ഛനല്ല. പിന്നെ ആരാ? പിന്നെ ആരാ കൊരങ്ങ്?
അതിനാ അമ്മി അച്ഛമ്മനെ പറഞ്ഞേ, അപ്പപ്പം കൊണ്ടുവരുന്നതിനെ കൊണ്ടാ അച്ഛമ്മനെ കുരങ്ങെന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലോ അച്ഛമ്മേനോട്. ഞാൻ പറഞ്ഞു കൊടുക്കൂ, ദദേനെ കുരങ്ങെന്ന് പറഞ്ഞാ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. വീട് സഹിതമുണ്ട് മോളെ, എന്നെ ഞങ്ങൾ കൊടുക്കുന്നു. എന്ത് ഈ വിഷയമൊന്നും മാറ്റണ്ട, അതൊന്നും ഈ വിഷയമൊന്നും മാറ്റണ്ട. അന്നെ ഞങ്ങള് അച്ഛമ്മേനെ അടുത്ത് പറഞ്ഞു കൊടുക്കും, അച്ഛമ്മേനെ കുരങ്ങെന്ന് പറഞ്ഞു പറയും. ആ
ആ പറയട്ടെ. ആ വീഡിയോ ഒക്കെ എടുക്കണ്ട്. ആ
അവിടെ എന്താ ആടെന്താ അതാ അതാ അറിയെന്താ വാമി, നീ എത്രാമത്തെ വട്ടാ വാമി വയനാട് പോകുന്നേ? വയനാട്ടിൽ എത്രാമത്തെ പ്രാവശ്യം മോള് പോകുന്നേ? എത്രാമത്തെ പ്രാവശ്യം? എത്രാമത്തെ പ്രാവശ്യം ഇന്ന്?
പക്ഷെ ഇവിടെ ഉള്ളവർക്കൊന്നും പുത്തരി. എവിടെ പോവാ? ആ ബ്ലോ നല്ല കണ്ണതിരെ ബ്ലോക്കില്ല, ബ്ലോക്കില്ല.
ബ്ലോക്ക്. ചുരത്തിലെ ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലം അത്. ഈ ഒരു കോർണർ.
ആ ഉമ്മി ഞാനല്ലേ? അത് കൊരങ്ങ, അത് കൊരങ്ങ, മങ്കി ട്ടോ. ആണ് മങ്കിയോ? ആ ആ, അതാ അങ്ങോട്ട്.
മാമി അത് കണ്ടോ മാമിയെ?
ആ അവിടെ നിന്നല്ലേ വരുന്ന
അവിടെ നിന്ന് ഇപ്പോഴും വെള്ളം വരുന്ന നോക്കലുള്ളന്ന്.
ഉണ്ട്.
ആ
ആ
ഇനിയും പൊട്ടിട്ടത്. പക്ഷെ ഇത് നമുക്കൊന്ന് വരുത്താണ്ടൊക്കെ. മാമി ഇതാ വയനാട്, ഇതാ വയനാട്, വയനാട് ഇതാ എത്തി എത്തി എത്തി, ഇതാ ഇപ്പൊ എത്തും വയനാട്ടിലിതാ.
പോലീസ് സ്റ്റേഷൻ. ആ അങ്ങോട്ടൊക്കെ welcome to Wayanad.
ആ വയനാട്ടിലെത്തി. മാമിക്കേ ഇപ്പൊ എവിടെയാ നമ്മള്? നമ്മളിപ്പോ എവിടെയാ? നമ്മളിപ്പോ എവിടെയാ? സ്ഥലം എവിടെയാ? നമ്മളീ സ്ഥലത്താ ഉള്ളത്? നമ്മള് വയനാട് എത്തി, വയനാട്.
Wayanad. Dara മാമി, ധാരാ
മമ്മി ഇതാരാ അറിയോ? നമ്മളിപ്പോ വന്ന വഴിയില്ലേ, ആ വഴി ഉണ്ടാക്കിയ ആളാണേ ട്ടോ.
കരിന്തണ്ടൻ.
ഈ വഴി കണ്ടുപിടിച്ച് വയനാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴി കണ്ടുപിടിച്ച ആളാണേ.
ആരാ അത്? അതാരാ? ആരാ? ആരാ?
നമ്മൾ വന്ന വഴിയില്ലേ, ആ വഴി കണ്ടുപിടിച്ച ആളാ. ടാറ്റ എടുത്താൾ, നമ്മൾ പോവാ അവിടുന്ന്. ടാറ്റ എടുത്താൾ, ടാറ്റ കൊടുക്ക്, ടാറ്റാ.